Hi friends, Vikram വേദയുടെ പുതിയൊരു അപ്കമിങ് എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആദ്യം തന്നെ കാണിക്കുന്നത് നന്ദിനിയും വിനയനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. ബൈക്കിൽ നിന്നിറങ്ങിയ വിക്രം വേദ കിടക്കുന്ന സൈഡിലോട്ട് നോക്കുന്നുണ്ട്. വേദ അവിടെ ഇരുന്ന് ബുക്ക് വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കണ്ടിട്ട് വിനായകനും നന്ദിനിയും അവരെ ശ്രദ്ധിക്കുന്നുണ്ട്. വേദ വിക്രമിനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി വിനയനോട് പറയുന്നുണ്ട്, വിനയേട്ട, ഇവള് കുറച്ചു നാളായി ഇവിടെ വന്ന് താമസിക്കുന്നു. പക്ഷെ വിക്രമിന് ഇവളെ ഇഷ്ടമല്ലെന്നാ പറയുന്നേ. ഇവളുടെ മട്ടും ഭാവവും കണ്ടിട്ട് അവന്റെ മനസ്സിൽ കയറി പറ്റാൻ അധികം നാളൊന്നും വേണ്ടെന്നാ തോന്നുന്നേ. ഇത് കേട്ടിട്ട് വിനയം പറയുന്നുണ്ട്, അവൾ എന്തൊക്കെ കോപ്രായം കാട്ടിയാലും വിക്രമിന്റെ മനസ്സിളക്കാൻ അവളെ കൊണ്ട് പറ്റില്ല. നീ എന്തൊക്കെയാ പറയുന്ന നന്ദിനി? ഇത് കേട്ടിട്ട് നന്ദിനി പറയുന്നുണ്ട്, വിനയേട്ടനിപ്പോ അവനെ ശ്രദ്ധിച്ചായിരുന്നോ? അല്ലെങ്കിൽ അവളോട് കലി തുള്ളി നിന്നതാ. ഇപ്പോ നല്ല മാറ്റമുണ്ട്. ബൈക്കിൽ നിന്നിറങ്ങി നോക്കിയത് ആരെയാ? അവളെയാ നോക്കിയത്. അവളാണെങ്കിൽ അവനെ നോക്കി ചിരിച്ചു കാണിക്കുകയും ചെയ്തു. ഇതൊക്കെ തന്നെയാ എല്ലാത്തിൻ്റെയും തുടക്കം. എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്ന് പുറത്ത് ചാടിക്കണം. അവളെ ഇവിടത്തെ കിടപ്പ് മാറ്റിയാൽ തന്നെ മാ ശരിയല്ല. ഇത് കേട്ട് വിനയൻ അവ നന്ദിനിയോടായിട്ട് പറയുന്നുണ്ട്, പിന്നെ അവൾ എവിടെ പോയി കിടക്കാൻ കിട സമ്മതിക്കാൻ വിക്രമിൻ്റെ റൂമിൽ കിടക്കാനും അവൻ കയറ്റുകയില്ല. പിന്നെ അവൾ എവിടെ പോകാനാ? ഇത് കേട്ടിട്ട് നന്ദിനി പറയുന്നുണ്ട്, അതിന് എനിക്കൊരു ഐഡിയ ഉണ്ട്. അവളെ ഇവിടെ നിന്ന് ഓടി ഓടിക്കാം. വിനയേട്ടൻ എൻ്റെ കൂടെ നിന്നാ മാത്രം മതി. ഇത് കേട്ടിട്ട് വിനയൻ ചോദിക്കുന്നുണ്ട്, നീ എന്താ പറയുന്ന നന്ദിനി? നീ എന്താ ഉദ്ദേശിക്കുന്നേ? ഉദ്ദേശിക്കുന്ന കാര്യം പറ. അവളോടെ ഇവിടെ അവിടെ കിടക്കല്ലെന്ന് പറയണം. ഇത് കേട്ടിട്ട് വിനയൻ പറയുന്നുണ്ട്, നീ എന്തിനാ നന്ദിനി ഇങ്ങനെയൊക്കെ പറയുന്നത്? അവൾ പിന്നെ എവിടെ പോയി കിടക്കാനാ? ഇവിടെ വേറെ മുറിയുണ്ടോ? ഇത് കേട്ടിട്ട് നന്ദിനി പറയുന്നുണ്ട്, ഇങ്ങനെയൊരു പൊട്ടൻ, ഞാൻ പറഞ്ഞത് മനസ്സിലായില്ലേ? അവൾക്ക് പിന്നെ കിടക്കാൻ സ്ഥലമില്ലാതെ വീടിന് വെളി പുറത്താവില്ലേ? ഇവിടെ ഇവിടെ കിടന്നുറങ്ങും അവള്, അതും രാത്രി പേടിച്ചെങ്ങനെ കിടക്കും? ഇത് കേട്ടിട്ട് വിനയം പറയുന്നുണ്ട്, അത് വേണോ നന്ദിനി? ഒരു പെണ്ണല്ലേ, അതിന് അമ്മ സമ്മതിക്കുമോ? അച്ഛൻ സമ്മതിക്കുമോ? അപ്പൊ നന്ദിനി പറയുന്നുണ്ട്, അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇനി ഏട്ടൻ എൻ്റെ കൂടെ നിന്നാ മാത്രം മതി, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞ് നേരെ വേദയുടെ അടുത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ നന്ദിനി. അപ്പോഴേക്കും അവിടെ ഇരുന്ന് അവിടെ വിക്രവും വരുന്നുണ്ട്. വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തി എനിക്ക് വിശക്കുന്നു, ചോറെടുക്ക്, അമ്മ എവിടെ പോയതാ എന്നിങ്ങനെ വിക്രം ചോദിക്കുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് നന്ദിനി പറയുന്നുണ്ട്, അമ്മ കിടക്കുവാ, കാലിന് നല്ല സുഖമില്ല, ചോറ് ഞാൻ എടുത്തു തരാം, നീ അവിടെ ഇരിക്കെ. പെട്ടെന്നിങ്ങനെ വേദയെ നോക്കിയിട്ട് നന്ദിനി പോകുന്നുണ്ട് കേട്ടോ. വിക്രം വേദയെ നോക്കുന്നുണ്ട്. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം ഇങ്ങനെ നോക്കുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, എന്താടി ഉണ്ടക്കണ്ണി നോക്കുന്നത്, നീ വല്ലതും കഴിച്ചോ? ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, നിങ്ങൾക്ക് എന്നോട് ഇങ്ങനെയെങ്കിലും ചോദിക്കാൻ തോന്നിയല്ലോ, ഞാൻ കഴിച്ചു. വിക്രമിനെ നോക്കിയിരുന്നിട്ട് കാര്യമില്ലെന്ന് എനിക്കറിയാം. അത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, എൻ്റെ ഡ്യൂട്ടിയൊക്കെ നീ നീ കറക്റ്റായിട്ട് ചെയ്യുന്നുണ്ടല്ലോ, ഹാപ്പിയല്ലേ? അപ്പോൾ ഇത് കേട്ടിട്ട് വേദ ഒന്നും മിണ്ടാതെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ. വിക്രം ഇങ്ങനെ ചിരിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
അങ്ങനെ നന്ദിനിയാണെങ്കിൽ വിക്രമിന് ചോറ് എടുത്തുകൊണ്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വിക്രം ചോറിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അപ്പുറത്തായിട്ട് നന്ദിനി വന്ന് കസേരയിൽ ഇരിപ്പുണ്ട്. വിക്രമിൻ്റെ അടുത്ത് വിക്രം കഴിച്ച് കൈ കഴുകിയിട്ട് ഇങ്ങനെ പോകാൻ നിൽക്കുക. ഉടനെ നന്ദിനി പറയുന്നുണ്ട്, നീ അവിടെ നിന്നേ, എനിക്ക് നീ കാര്യം ചോദിക്കാനുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ ഏട്ടത്തി? ഇവൾ കുറേ നാളായി ഇവിടെയാ കിടക്കുന്നത്. ക്ഷേത്രത്തിൽ പോയപ്പോൾ പൂജാരി പറഞ്ഞായിരുന്നു ഇങ്ങനെ കിടക്കാൻ പാടില്ല എന്ന്, വീടിന് ദോഷമാണെന്നൊക്കെ പൂജാരി പറഞ്ഞു. അമ്മയ്ക്കിപ്പോൾ സുഖമില്ല, ഇനിയും പല അനർത്ഥങ്ങളും സംഭവിക്കും. അതിനു മുന്നേ ഇവളെ ഇവിടെ നിന്ന് മാറ്റണം, ഇവളെ ഇവിടെ ഇനി കിടക്കാൻ പാടില്ല. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞോ ഇവളോട് ഇവിടെ കിടക്കാൻ? അവൾ എന്ത് ചെയ്താലും എനിക്കൊന്നുമില്ല എന്നിങ്ങനെ വിക്രം പറയുന്നുണ്ട് കേട്ടോ. ഇത് കേട്ടിട്ട് വേദ നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ ഏട്ടത്തിക്ക് എന്താ വേണ്ടേ? ഞാൻ പിന്നെ എവിടെ കിടക്കണമെന്നാ പറയുന്നേ? അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇവൻ തന്നെ താലി കെട്ടിയില്ലേ നീ ഇങ്ങോട്ട് വന്നത്, അപ്പോൾ ഇവൻ്റെ മുറിയിൽ കിടന്നാ മതി. ഇത് കേട്ട് ഉടനെ വിക്രം പറയുന്നുണ്ട്, ഏട്ടത്തി എന്താ പറയുന്നേ? ഇവൾ എൻ്റെ മുറിയിൽ കിടക്കാനോ? ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല, ഞാൻ പൂട്ടി താക്കോല് കൊണ്ടുപോകുമല്ലോ. ഇത് കേട്ടിട്ട് വേദ ദേഷ്യത്തോടു കൂടി നോക്കുന്നുണ്ട് കേട്ടോ വിക്രമിനെ. നന്ദിനി അപ്പോൾ പറയുന്നുണ്ട്, അവൻ പറഞ്ഞത് കേട്ടല്ലോ, നീ അവൻ്റെ മുറിയിൽ കിടക്കുന്നത് ഇഷ്ടമല്ല, നീ ഇവിടെ നിന്ന് പോണം, ഇവിടെ നീ ഇനി കിടക്കാനും പാടില്ല, ഇവിടെ വേറെ റൂമില്ല, നിന്റെ വീട്ടിൽ കൊട്ടാരം പോലത്തെ വീടല്ലേ, അവിടെ നൂറു പേർക്ക് കിടക്കാൻ സ്ഥലമുണ്ടല്ലോ, നീ അങ്ങോട്ട് പോക, അല്ലെങ്കിൽ പുറത്ത് വരാന്തേ കിടന്നോ, എന്തായാലും ഇവിടെ കിടക്കാൻ പറ്റില്ല. ഇത് കേട്ടിട്ട് വിക്രം വേദയെ നോക്കുന്നുണ്ട് കേട്ടോ. വേദയപ്പോ വിക്രമിനോട് ചോദിക്കുന്നുണ്ട്, ഞാൻ എന്താ വിക്രം ചെയ്യേണ്ടത്? ഞാൻ പുറത്തു പോണോ പോയി കിടക്കണോ? ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, നീ എവിടെ കിടന്നാലും എനിക്കൊന്നുമില്ല, പുറത്തോ മുറ്റത്തോ എവിടെയോ കിടക്ക്, അല്ലെങ്കിലേ ഏട്ടത്തി പറഞ്ഞ പോലെ നിന്റെ വീട്ടിൽ തന്നെ നീ പൊക്കോ, ഇവിടെ ആരെങ്കിലും നിന്നെ പിടിച്ചു വെച്ചിരിക്കുന്നോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നീടായിട്ട് വിക്രമിൻ്റെ റൂമും പൂട്ടി താക്കോലും കൊണ്ടാ പോകുന്നത്. വേദ ഇതെല്ലാം കാണുന്നുണ്ട്. നന്ദിനി അപ്പോൾ പോകുന്നു പറയുന്നുണ്ട്, കണ്ടോ അവൻ പറഞ്ഞത് പോയ പോയെന്ന് നീ കേട്ടോ? ഓ, നിന്നെ ഇവിടെ ആർക്കും ഒരു വിലയും തരുന്നില്ല, അവൻ നിനക്ക് ഒരു പരിഗണനയും തരുന്നില്ല, പിന്നെ എന്തിനാ നീ ഇങ്ങനെ ഇവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നേ? നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിലേ നീ പോയി വരാന്തേ കിടന്നോ, ഇവിടെ ആർക്കും ഒരു ബുദ്ധിമുട്ടുമില്ല. ഇപ്പോൾ നീ ഇവിടെ ഇരുന്നോ, രാത്രി കിടക്കുമ്പോൾ ഇവിടെ കിടക്കാൻ പാടില്ലെന്ന് മാത്രം. എന്നിട്ട് നന്ദിനി വിനയനെ നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വിനയൻ നേരെ അകത്തോട്ട് പോകുന്നുണ്ട്, അവിടെ നിന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും കമല അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ഉടനെ ചോദിക്കുന്നുണ്ട് നന്ദിനിയോട്, നീ എന്താ വേദയോട് പറഞ്ഞേ ഇവിടെ കിടക്കല്ലെന്നോ? ഇവിടെ കിടക്കല്ലെന്ന് പറയാൻ നീ ആരാ? അതിന് മാഷല്ലേ തീരുമാനിക്കുന്നത്, നീ അത് നീയല്ല. ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, പോട്ടമ്മേ, ഇതിൻ്റെ പേരിൽ ഇനിയൊരു വഴക്കിവിടെ വേണ്ട. മാഷ് ഇതറിയുമ്പോൾ വീണ്ടും ഈ വീട്ടിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും തമ്മിൽ തല്ലുന്നത് എനിക്ക് കാണാൻ വയ്യ. മാഷ് ഇതെല്ലാം അറിയുമ്പോൾ വീണ്ടും എന്നെ ഇവിടെ നിന്ന് പുറത്താക്കും. ഒന്നും പറയണ്ടമ്മേ, വിക്രമിൻ്റെ അച്ഛനൊന്നും അറിയണ്ട, കമലയപ്പ പറയുന്നുണ്ട് കേട്ടോ, മോള് പേടിക്കണ്ട മോളെ, ഇവിടെ നിന്നും ആരും പുറത്താക്കില്ല, അവൾ ഇവിടെ തന്നെ കിടന്നുറങ്ങിയാൽ മതി. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അമ്മേ നന്ദിനിയേട്ടത്തി പറഞ്ഞതിലും കാര്യമുണ്ടെന്ന് ഞാൻ ഇവിടെ തന്നെ കിടന്നാൽ മതിയോ? വിക്രം എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത് അപ്പോൾ വിക്രമിൻ്റെ റൂമിലല്ലേ ഞാൻ കിടക്കേണ്ടത്? ഇത് കേട്ട് കമല പറയുന്നുണ്ട്, മോൾ എന്തൊക്കെയായി പറയുന്നേ? മോളെ കാണുന്നതേ ദേഷ്യമാണ് അവൻ, അവൻ ഒരിക്കലും സമ്മതിക്കില്ല. വേണമെങ്കിൽ ഈ താലി പൊട്ടിച്ചെടുക്കാനും അവന് മടിയില്ല. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, എന്തായാലും ഇന്നൊരു ദിവസം ഞാൻ പുറത്ത് വരാതെ കിടന്നു നോക്കട്ടെ. വിക്രമിൻ്റെ മനസ്സിൽ എന്നോട് എന്തെങ്കിലും ഒരു ഇഷ്ടമുണ്ടെന്നറിയാലോ, കുറച്ചെങ്കിലും എന്നോട് മനസ്സലിവുണ്ടെങ്കിലേ ഞാനൊന്ന് നോക്കട്ടെ അമ്മേ എന്ന് പറഞ്ഞിട്ട് വിക്രമിനോട് അമ്മയൊന്നും പറയാൻ നിൽക്കണ്ട എന്നിങ്ങനെ വേദ പറയുന്നുണ്ട് കേട്ടോ. നന്ദിനിയേട്ടത്തിയോട് ഒന്നും പറയുകയും വേണ്ട. ഇത് കേട്ട് കമല പറയുന്നുണ്ട്, അത് വേണോ മോളെ? രാത്രി എങ്ങനെയാ തനിച്ച് പുറത്ത് കിടക്കുക? വേണ്ട. വേദ അപ്പോൾ പറയുന്നുണ്ട്, അമ്മ പേടിക്കണ്ട, ആരും ഒന്നും ചെയ്യില്ല, ഇവിടെ വിക്രമില്ലേ, നീ എന്തിനാ പേടിക്കുന്നേ? എങ്ങനെയെങ്കിലും എനിക്ക് വിക്രമിൻ്റെ മുറിയിൽ ഒരു സ്ഥാനം കിട്ടുവാണെങ്കിൽ അത് നല്ലതല്ലേ അമ്മേ? അപ്പോഴേക്കും കമല പറയുന്നുണ്ട്, അവളുടെ ഇഷ്ടം, ഞാനിനി ഒന്നും പറയുന്നില്ല. വേദ ഇങ്ങനെ രാത്രി ചോറൊക്കെ കഴിച്ചിട്ട് വരാന്തയിൽ ബാഗൊക്കെ വെക്കുന്നുണ്ട് കേട്ടോ. അവിടെ ഇങ്ങനെ ഇരി പോയി ഇരിക്കുന്നുണ്ട്, ബെഡ്ഷീറ്റൊക്കെ വിരിക്കുന്നുണ്ട്. അവിടെ ഇത് കണ്ടിട്ട് നന്ദിനി പറയുന്നുണ്ട്, എൻ്റെ ഐഡിയ ഏറ്റെന്നാ തോന്നുന്നത്, ഇനി നോക്കട്ടെ അവൾ രാവിലെ ആവുമ്പോൾ ഇവിടെ കാണുമോ ഇല്ലയോ എന്ന് ദൈവത്തിനറിയാം. ഇത്രയും പറഞ്ഞ് ചിരിച്ചുകൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നുണ്ട്. കമല ഇടയ്ക്കിടെ വന്ന് നോക്കുന്നുണ്ട്, രാത്രിയായിട്ടും വിക്രം എത്തിയില്ല. അപ്പോൾ കമലയെ കണ്ടിട്ട് വേദ ഇങ്ങനെ പറയുന്നുണ്ട്, അമ്മ പോയി കിടന്നോ, സുഖമില്ലാത്തതല്ലേ, വിക്രം ഇനിയിപ്പോൾ വന്നോളും, എന്തെങ്കിലും പേടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അമ്മയോ വിളിച്ചോളാം. അങ്ങനെ കമല മനസ്സില്ലാ മനസ്സോടെ അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും വിക്രം വരുന്നുണ്ട്. വിക്രം വേദയെ നോക്കുന്നുണ്ട്. വേദയുടെ അടുത്ത് പോയി വിക്രം എന്നിട്ട് പറയുന്നുണ്ട്, എനിക്കിപ്പോൾ ചിരിയാ വരുന്നത്, നിൻ കൊട്ടാരം പോലത്തെ താമസിച്ചേ നീ ഇവിടെ വന്ന് വരാന്തേ ഇരിക്കുന്നു, അത് നീ ഈ പാതിരാത്രിയിൽ. സത്യം പറ, നിനക്ക് വട്ടുണ്ടോ? ഇതൊക്കെ സഹിക്കേണ്ട കാര്യമുണ്ടോ നിനക്ക്? നിന്റെ വീട്ടിൽ നീ പോയാൽ അവർ നിന്നെ പൊന്നുപോലെ നോക്കില്ലേ? എ സി പട്ടുമെത്തയിലേക്ക് കിടന്നുറങ്ങിക്കൂടെ നിനക്ക്? ഇത് കേട്ടിട്ട് വേദ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ഒരു സുഖജീവിതം ആവശ്യമില്ല, ഒരുപാട് കാലം ഞാനങ്ങനെ സുഖിച്ച് ജീവിച്ചതാ വിക്രം. എൻ്റെ കഴുത്തിൽ ഈ താലി കെട്ടിയ അന്നു മുതൽ ഞാൻ എൻ്റെ ഇത് എൻ്റെ വീടാ, നിങ്ങളാ എൻ്റെ ഭർത്താവ്, ഇനി എന്തെങ്കിലും അറിയണോ നിങ്ങൾക്ക്? ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, എന്ത് പറഞ്ഞാലും താലി താലി ഭർത്താവ്. ഇത് കേട്ട് മടുത്തു. പിന്നെ നിന്നെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, വിശന്നിട്ട് വയ്യ, ഞാൻ പോയി ചോറ് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് വിക്രം ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. ചോറ് കഴിച്ചിട്ട് വിക്രമിൻ്റെ റൂമിലോട്ട് പോവാൻ നിൽക്കുക. വേദ ഇങ്ങനെ ഇരിക്കുന്ന കണ്ടിട്ട് വിക്രമിന് പാവം തോന്നുന്നുണ്ട്. വിക്രം വീണ്ടും തിരിഞ്ഞു നോക്കിയിട്ട് അവളുടെ അടുത്തേക്ക് പോകുന്നുണ്ട്.
അങ്ങനെ വിക്രം വേദയോട് പറയുന്നുണ്ട്, നീ ഇവിടെ ഇങ്ങനെ ഇരിക്കാതെ അകത്ത് പോയി കിടക്കാൻ നോക്ക്. നന്ദിനിയേട്ടത്തി ഉറക്കമാ, ഇവിടെ ആരും നിന്നെ ഒന്നും പറയില്ല, അകത്ത് പോയി കിടന്നുറങ്ങിക്കോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, വിക്രം കൂടി കേട്ടതല്ലേ നന്ദിനിയേട്ടത്തി പറഞ്ഞത് അങ്ങനെ കിടക്കാൻ പാടില്ലെന്ന്. ഞാനൊരു കാര്യം ചെയ്യാം, വിക്രമിൻ്റെ റൂമിൽ ഞാൻ വരാം, എന്നിട്ട് അവിടെ ഒരു സൈഡിൽ ഒതുങ്ങി കിടന്നോളാം. ഇത് കേട്ടിട്ട് വിക്രം പറയുന്നുണ്ട്, അങ്ങനെ നീ എൻ്റെ റൂമിൽ കിടക്കാൻ കിടക്കണ്ട, ഇവിടെ തന്നെ ഇരുന്നോ, ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, നീ ഒന്നും കേട്ടിട്ടുമില്ല, അപ്പോൾ ഗുഡ് നൈറ്റ്. ഇത്രയും പറഞ്ഞിട്ട് വിക്രം കതക് തുറന്ന് റൂമിലോട്ട് കയറുന്നുണ്ട് കേട്ടോ. വേദയെ നോക്കി കതക് അടയ്ക്കുന്നുണ്ട്. വിക്രം ഇങ്ങനെ കതകടയ്ക്ക് കിടക്കാനായിട്ട് പോകുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ വിക്രം ജനൽ തുറന്ന് നോക്കുന്നുണ്ട്. അപ്പോഴേക്കും വേദ അവിടെ പേടിച്ചായിരിക്കും ഇരിക്കുന്നത്. ഇത് കണ്ടിട്ട് വിക്രം കുറച്ചു നേരം ഇങ്ങനെ വേദയെ തന്നെ നോക്കി നിൽക്കുന്നുണ്ട്. എന്നിട്ട് കട്ടിലിൽ വന്ന് ഇരിക്കുന്നുണ്ട്. വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട്, ഇപ്പോഴത്തെ കാലത്ത് ഭർത്താവ് ഒരു അടിയടിച്ച കട്ടിലിൽ പോയി കിടക്കുന്ന കാലമാണ്. ഇത്രയൊക്കെ സഹിച്ചിട്ടും ക്ഷമിച്ചിട്ടും ഇങ്ങനെ ഇവർ ഇവൾക്ക് ഇവിടെ നിൽക്കാനൊക്കെ തോന്നുന്നു. വിക്രം മനസ്സുകൊണ്ട് ചിന്തിക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് വിക്രം കിടക്കുന്നുണ്ട്. വിക്രമിന് ഉറക്കം വരുന്നില്ല. വീണ്ടും വിക്രം എഴുന്നേറ്റ് വീണ്ടും ജനൽ തുറന്ന് നോക്കുന്നുണ്ട്. ഇത് കണ്ടിട്ട് നോക്കുമ്പോഴേക്കും വേദ ഇങ്ങനെ ചുറ്റും നോക്കു നോക്കി ഉറങ്ങാതെ ഇങ്ങനെ ഇരിപ്പുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് വിക്രമിന് ഉറക്കം വരുന്നില്ല. കതക് തുറന്ന് വേദയുടെ അടുത്ത് പോവുകയാണ്. ഇത് കണ്ട് വേദ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുകയാണ്, എന്താ വെള്ളം വേണോ? വേദ ഇപ്പോൾ ഇങ് എന്തിനാ ഇപ്പോൾ ഇങ്ങോട്ട് വന്നേ? അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇങ്ങനെ വേദ ചോദിക്കുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, നീ എന്തായാലും ഇവിടെ ഇരിക്കണ്ട, നല്ല തണുപ്പൊക്കെ ഉള്ളതാ, രാവിലെ ആവുമ്പോൾ പനിയും ജലദോഷവും ഒക്കെ വരും, നീയേ എൻ്റെ റൂമിലോട്ട് വാ, അവിടെ ഒരു സൈഡിൽ ഇരുന്നോളണം. ഇത് കേട്ടിട്ട് വേദ അമ്പരന്ന് നോക്കുന്നുണ്ട് കേട്ടോ വിക്രമിനെ. വേദ ചോദിക്കുന്നുണ്ട്, ഇത് വിക്രം വെറുതെ എന്നെ പറ്റാൻ പറഞ്ഞതല്ലേ? അപ്പോൾ പറയുന്നുണ്ട്, നിനക്കെന്താടി വെട്ടം വരെ. അപ്പോൾ വേദ ബാഗൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് വിക്രം പറയുന്നുണ്ട്, ബാഗൊന്നും കൊണ്ടുവരേണ്ട, ഇതൊക്കെ ഇവിടെ തന്നെ ഇരുന്നോട്ടെ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അത് പറ്റില്ല, എനിക്ക് ബാഗ് വേണം, കള്ളന്മാർ വന്ന് എടുത്തുകൊണ്ട് പോയാൽ ഞാൻ എന്ത് ചെയ്യും, ഇതിലുള്ളതൊന്നും എനിക്ക് നഷ്ടപ്പെട്ടുകൂടാ. അപ്പോൾ വേദ പറയുന്നുണ്ട്, ഇങ്ങനെ വേദ പറയുമ്പോഴേക്കും വിക്രം പറയുന്നുണ്ട്, പിന്നെ ഇതിനകത്ത് ഇരിക്കുമല്ലേ നിധി, അല്ല നീ വീട്ടിൽ നിന്ന് എല്ലാ ലക്ഷങ്ങളും കൂടെ കൊണ്ടുവന്നോ? ബാഗിൽ വേദ ഇങ്ങനെ പറയുമ്പോഴേക്കും ലക്ഷങ്ങളും കോടികളേക്കാൾ വിലയുള്ള എൻ്റെ ഈ ബാഗിലുണ്ട്, അതൊന്നും നിങ്ങളെ കാണിക്കാൻ എനിക്ക് പറ്റില്ല, ഇങ്ങനെ വേദ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ വേദ വിക്രമിൻ്റെ റൂമിൽ ഒരു സൈഡിൽ പോയി ഇരിക്കുന്നുണ്ട്. വിക്രം ചോദിക്കുന്നുണ്ട്, നീ കിടക്കുന്നില്ലേ? ഉറങ്ങാതിരിക്കുന്ന വേദയോട് വിക്രം ചോദിക്കുന്നുണ്ട്, നിനക്ക് കിടക്കുന്നില്ലേ? അപ്പോൾ വേദ ചോദിക്കുന്നുണ്ട്, വിക്രം കഥ കടയ്ക്കുന്നില്ലേ? എനിക്ക് പേടിയാ വിക്രം എന്ന് പറയുമ്പോഴേക്കും വേദ പറയുന്നുണ്ട്, നിനക്ക് പുറത്തിരുന്നപ്പോൾ പേടിയില്ലായിരുന്നല്ലോ, പിന്നെ ഇപ്പം എന്താ ഇവിടെ പേടി? ഇവിടെ ഞാനില്ലേ, അങ്ങനെ നീ പേടിക്കേണ്ട, കിടക്കാൻ നോക്ക്. അവിടെ കിട വിക്രം നേരെ കിടക്കാൻ പോവുകയാണ് കേട്ടോ. അങ്ങനെ വിക്രം കിടക്കുന്നുണ്ട്. വേദ ഇങ്ങനെ നോക്കുന്നുണ്ട്. അപ്പോൾ വേദ ഇങ്ങനെ എന്തോ ആലോചിച്ചിരിക്കുന്ന കണ്ടിട്ട് വിക്രം ചോദിക്കുന്നുണ്ട്, എന്താ നിനക്ക് ഉറക്കമൊന്നും ഇല്ലേ? എന്താ നിന്റെ ഉദ്ദേശം? രാവിലെ വരെ ഇങ്ങനെ ഇരിക്കാനാണോ? കിടന്നുറങ്ങാൻ നോക്കടി. വിക്രം ഇങ്ങനെ പോയിട്ട് തിരിഞ്ഞു കിടക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ വിക്രം കുറേ നേരം തിരിഞ്ഞു കിടന്ന് നോക്കി കഴിയുമ്പോഴത്തേക്കിനും വേദ പതിയെ ഉറങ്ങാൻ നോക്ക് തുടങ്ങിയിട്ടുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, നല്ല വേദ ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുകയാണ്, നല്ല മനസ്സാണെങ്കിലും മനസാക്ഷിയുള്ള കൂട്ടത്തില നിന്നോട് എന്നോട് ആ മനസ്സിൽ ഇഷ്ടമൊക്കെ ഉണ്ടല്ലേ, അതുകൊണ്ടല്ലേ ഈ മുറിയിൽ എന്നെ കയറ്റിയത്. ഇത്രയും പറഞ്ഞിട്ട് വേദ ഇങ്ങനെ കിടന്നുറങ്ങിയാണ് കേട്ടോ. വിക്രം തിരിഞ്ഞു നോക്കുന്ന സമയത്ത് വേദ നല്ല ഉറക്കമാണ്. കുറച്ചു നേരം വേദയെ നോക്കി ഇരിക്കുന്നുണ്ട് കേട്ടോ. പെട്ടെന്ന് ബാഗിലോട്ട് ശ്രദ്ധ പോകുന്നുണ്ട് വിക്രം വിക്രമിന്. അപ്പോൾ വിക്രം ഇങ്ങനെ പറയുന്നുണ്ട്, ഇവളെ എന്താവും ബാഗിൽ വെച്ചിരിക്കുന്നതെന്ന് അറിയണമല്ലോ. ഇവള് ബാഗിൽ വല്ല ബോംബോ മറ്റോ വെച്ചിട്ടുണ്ടോ, ഒന്ന് നോക്കിയാലോ. ഇനി അവൾ ഉറങ്ങിയിട്ടുണ്ടോ, ഇവള് കള്ള ഉറക്കമായിരിക്കോ, എന്തായാലും നോക്കാം. വിക്രം പതിയെ കട്ടിൽ നിന്ന് എഴുന്നേൽക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അടുത്ത് വേദയുടെ അടുത്ത് പോയി ആ ബാഗ് മെല്ലെ എടുക്കുന്നുണ്ട്. ബാഗ് തുറന്നു നോക്കുമ്പോൾ അതിനകത്ത് കുറേ ഡ്രസ്സ് ഇരിപ്പുണ്ട്. ഇത് കണ്ടിട്ട് വിക്രം പറയുന്നുണ്ട്, ഇതാണോ അവൾ പറഞ്ഞ നിധി? ഇതിനകത്ത് ഡ്രസ്സ് മാത്രമല്ലേ ഉള്ളൂ. പെട്ടെന്നിങ്ങനെ നോക്കുന്ന സമയത്ത് വിക്രം കുറേ ഫോട്ടോസ് കാണുന്നുണ്ട് കേട്ടോ. വിക്രം അതെടുത്ത് നോക്കുന്നുണ്ട്. വിക്രമിൻ്റെയും വേദയുടെയും താലി കെട്ടുന്ന ഫോട്ടോസൊക്കെയാണ് അതിലിരിക്കുന്നത്. വിക്രം അത് കണ്ട് ഞെട്ടലോടെ നോക്കുന്നുണ്ട്. വിക്രം ആ ഫോട്ടോയിൽ തന്നെ സൂക്ഷിച്ചു നോക്കി നിൽക്കുന്നുണ്ട് കണ്ണെടുക്കാതെ. എന്നിട്ട് വേദയെ നോക്കുന്നുണ്ട്. എന്നിട്ട് വേദയെ നോക്കിയിട്ടിങ്ങനെ വിക്രം പറയുന്നുണ്ട്, ഇതാണോ നീ പറഞ്ഞ കാശിനേക്കാൾ വിലമതിക്കുന്ന ഈ ഫോട്ടോയാണോ നീ ഉദ്ദേശിച്ചത്? വിക്രം സ്നേഹത്തോടെ ഇങ്ങനെ വേദയെ നോക്കുന്നുണ്ട്. വിക്രമിൻ്റെ മനസ്സിൽ വേദ ആഴത്തിൽ പതിയുന്നുണ്ട് കേട്ടോ. രണ്ട് മൂന്ന് ഫോട്ടോ ഉള്ളതിൽ നിന്ന് ഒരു ഫോട്ടോ വിക്രം എടുക്കുന്നുണ്ട്. എന്നിട്ട് ബെഡിൽ പോയിരിക്കുക. എന്നിട്ട് കുറച്ചു നേരം നോക്കിയതിന് ശേഷം വിക്രം കിടക്കുന്നുണ്ട്. വേദ ഇതൊന്നും അറിയാതെ വേദ വേദയും കിടന്നുറങ്ങുന്നുണ്ട് കേട്ടോ. Thank you for watching.